കഴിഞ്ഞ പത്തു വർഷത്തിന്റെ ഇടയിൽ ഈ പാലക്കാട് ജില്ലയിലെ വാളയാറിൽ ആത്മഹത്യ ചെയ്തത് ഇരുപത്തിയേഴ് പെൺകുട്ടികളാണ് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പുറത്തുവന്ന സി ബി ഐയുടെ റിപ്പോർട്ടില്ലേ നമ്മുടെ പാലക്കാട് ജില്ലയിലെ വാളയാറിൽ അതിർത്തിയിൽ കഴിഞ്ഞ പത്തുകൊള്ളത്തിന്റെ ഇടയിൽ ആത്മഹത്യ ചെയ്ത ഇരുപത്തിയേഴ് പെൺകുട്ടികളുണ്ട് അവരാരാണ് എന്തിനാണ് ചെയ്തത് അതിന്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണ് എന്തുകൊണ്ടാണ് അവർ ജീവിതത്തിന്റെ സകലസുഖങ്ങളും ഉപേക്ഷിച്ച് ഫൈനൽ എക്സിറ്റ് തിരഞ്ഞെടുത്തത് ഏതെങ്കിലും ഒരു ചാനൽ മുറിയിൽ കോർട്ടിട്ടോ ഒരു ജഡ്ജി ചർച്ച ചെയ്തോ നമ്മുടെ നാട്ടിലെ ഇരുപത്തിയേഴ് പെൺകുഞ്ഞുങ്ങൾ പത്തു കൊല്ലത്തിന്റെ ഇടയിൽ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണ് ചെയ്തോ ഇല്ല മറിച്ചൊരു പണ്ഡിത എന്താ കണ്ടില്ലേ മതപണ്ഡിതന്മാർ സ്ത്രീകളെ ഉപദേശിക്കുന്നു മുസ്ലിങ്ങളെ ആണോ ഉപദേശിച്ചത് മുസ്ലിങ്ങളെ വിശ്വാസികളെയാണ് ഉപദേശിക്കുന്നത് വിശ്വാസികളെ എങ്ങനെ ഉപദേശിക്കണമെന്ന് മതപണ്ഡിതന്മാർക്കറിയാം ദീൻ പറയുക തന്നെ ചെയ്യും മുസ്ലിം പണ്ഡിതന്മാർക്കൂടെ മതം പറയാൻ ഒരു ചാനൽ മുതലാളിമാരുടെയും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളുടെയും അനുമതി ആവശ്യമില്ല ഭരണഘടന നിങ്ങൾക്ക് നൽകുന്ന അവകാശമുണ്ട് മതം പ്രബോധനം ചെയ്യാൻ സംസാരിക്കാൻ ഇടപെടാൻ നിങ്ങൾ പറയൂ ഇരുപത്തിയേഴ് പെൺകുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു ചർച്ച എന്തുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടില്ല സിബിഐയുടെ റിപ്പോർട്ടാണ് മുന്നൂറിലേറെ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മദർസേനല്ല നമ്മുടെ ഏതെങ്കിലും മാധ്യമം ചർച്ച ചെയ്തോ ചെയ്തോ പറയാനാണെങ്കിൽ മതപണ്ഡിതന്മാരുടെ പരാമർശം വെച്ചിട്ട് അതിന്റെ പിന്നാലെ കൂടിയിട്ട് അവരെ അവഹേളിക്കുന്നവരെ കേരളത്തിലെ പ്രമുഖ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നയാൾ കനോത് സൗവേദിയിലെത്തിയ പെൺകുട്ടികളോട് അശ്ലീലം പറഞ്ഞില്ലേ അതിന്റെ പേരിൽ പോക്സോ കേസ് ചുമത്തിയത് കേരളത്തിലല്ലേ പക്ഷെ അതിന്റെ പിന്നാലെ ഉണ്ടാകുന്ന സ്റ്റണ്ടുകളൊക്കെ അറിയാം ഇവിടെ മുസ്ലിങ്ങൾക്കും പത്രങ്ങളൊക്കെ ഉണ്ട് ആ മാധ്യമ പ്രവർത്തകനെ വ്യക്തിഹത്യ ചെയ്യാനോ അവഹേളിക്കാനോ നിരന്തരമായി സമൂഹത്തിന്റെ മുമ്പിൽ വലിച്ചു കീറാനോ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ് അതല്ല ജേണലിസം എന്ന് കൃത്യമായി മതപണ്ഡിതന്മാരുൾപ്പെടുന്ന പത്രങ്ങളുടെ തലപ്പത്തുള്ളവർക്കറിയുന്നതുകൊണ്ടാണ് കേരളത്തിലെ ഒരു പ്രശസ്തമായ മാധ്യമമാണ് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിരുത്തി വ്യാജമൊഴി കൊടുത്ത് അത് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നത് ഞാൻ ചാനലിന്റെ പറയുന്നില്ല ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് കലോത്സവ വേദിയിൽ പെൺകുട്ടികളോട് അശ്ലീലം പറഞ്ഞത് മുസ്ലിം പണ്ഡിതന്മാർ മതത്തിന്റെ ഉള്ളിലുള്ളവരെ അത് അലംഗീകരിക്കുന്നവരെ ഉപദേശിക്കുകയും അത് തുടരുക തന്നെ ചെയ്ത് മത നിയമങ്ങൾ പറയും അവരവരുടെ വഴിയെ സ്വീകരിച്ചോട്ടെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് അതിന്റെ ക്ലിപ്പുകൾ തപ്പിപ്പിടിച്ച് ജനങ്ങളുടെ നടുവിലേക്കിട്ട് സത്യത്തിൽ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളല്ലേ ഒരു മതപണ്ഡിതന്റെ ക്ലിപ്പിന്റെ താഴെ വരുന്ന എത്രയോ അശ്ലീലമായ മതച്ചുവയുള്ള വർഗീയതയുള്ള കമന്റുകൾ ഉണ്ടാവില്ലേ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ട് അവർ തന്നെ പറയും വർഗീയ ഞാനിത് പറഞ്ഞത് മാധ്യമ